സ്വാമി ഹിമവൽ ഭദ്രാനന്ദ തോക്ക് സ്വാമി എന്ന പേരിലാണ്, ആ പേരിലാണ് ആദ്യം നമ്മൾ കേരളം ഈ സ്വാമിയെ അറിയുന്നത്. പിന്നീടാണ് ഇദ്ദേഹത്തിൻ്റെ പേര് ഹിമവൽ ഭദ്രാനന്ദ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നും വിവാദങ്ങളുടെ തോഴനാണ് ഹിമവൽ ഭദ്രാനന്ദ. ഇപ്പോഴും അദ്ദേഹം ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു. പക്ഷേ അധികം അങ്ങോട്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന, അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഉണ്ടായിരുന്ന അജയകുമാർ ആ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് ആ മരണത്തിൽ ചില ദുരൂഹതകളുണ്ട് എന്ന് ആരോപണം ഉയരുന്നു. അതങ്ങനെ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതുമില്ല. അപ്പോൾ ഭദ്രാനന്ദ, ഹിമവൽ ഭദ്രാനന്ദ അതിനെക്കുറിച്ച് ചില വിശദീകരണമൊക്കെ നൽകിയിട്ടുമുണ്ട്. എന്താണ് ആ സംഭവം?
ഈ ഹിമവൽ ഭദ്രാനന്ദ, ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ
അങ്ങനെയാണ് മുഴുവൻ പേര്.
അങ്ങനെയാണ് അറിയപ്പെടുന്നത്. നമ്മുടെ പുതിയ തലമുറയിലെ പ്രേക്ഷകർക്ക് വേണ്ടി ആ പഴയ കഥ പറഞ്ഞുകൊണ്ട്,
അതെ, ഒരുപക്ഷെ അവർക്ക് അറിയണമെന്നില്ല.
അതുകൊണ്ട് അവർക്ക് അറിയണമെന്നില്ല തോക്കുസ്വാമി എന്ന് വിളിച്ചാൽ എന്തുകൊണ്ട് തോക്കുസ്വാമി എന്ന് വിളിക്കുന്ന ഒരു കഥ.
എന്ന് വിളിക്കുന്നു.
2008 മെയ് 17 നമ്മുടെ അശോകപുരം മനക്കപ്പടി, അതായത് ആലുവ അശോകപുരം മനക്കപ്പടിയിലെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കൊച്ചിയിലെ ഇന്ത്യ വിഷൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. കൊച്ചിയിലെ ഇന്ത്യ വിഷൻ്റെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. കൊച്ചിയിലെ ഇന്ത്യ വിഷൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ടുട്ടൂസ് ടവർ, അങ്ങനെയായിരുന്നു എൻ്റെ പേര്. അപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, കാരണം എന്നെ കുറേ മാധ്യമങ്ങൾ ഉപദ്രവിക്കുന്നു. അങ്ങനെയാണ് ഈ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്.
ഓ, മാധ്യമങ്ങൾ ഉപദ്രവിക്കുന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്നു.
മാധ്യമങ്ങൾ, പോലീസ്, ഇതൊക്കെ തന്നെ പ്രതികളാണ് പുള്ളിയുടെ പരാതിയിൽ. അങ്ങനെയാണ് വിളി വരുന്നത്. അപ്പോൾ വിളി വരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലേക്കും വിളി പോകുന്നു. അന്ന് ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന ഒരു ചാനലെന്ന് പറയുന്നത് ഇന്ത്യ വിഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഏഷ്യാനെറ്റുണ്ട്, ആ സൂര്യയുണ്ട്, കൈരളി, അങ്ങനെ കുറച്ച് ചാനലുകളാണല്ലോ ഉള്ളത്.
ഏഷ്യാനെറ്റുണ്ട്, സൂര്യയുണ്ട്. സൂര്യ ഉണ്ടെങ്കിലും അങ്ങനെ വാർത്താ ചാനൽ എന്നുള്ള
മാതൃഭൂമി പിന്നെയാണ് വന്നത്, റിപ്പോർട്ടർ പിന്നാണ് വന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള ബാക്കിയുള്ള ചാനലുകളെല്ലാം പിന്നെ വന്നതാണ്. അന്നത് ഇന്ത്യ വിഷനും ഏഷ്യാനെറ്റും ഒക്കെ അരങ്ങ് വാഴുന്ന കാലം. ഇന്നും ഏഷ്യാനെറ്റാണ് ഭരിക്കുന്നത്. അങ്ങനെ കുറേ മാധ്യമപ്രവർത്തകർ മനക്കപ്പടിയിലേക്ക് പോകുന്നു. മനക്കപ്പടിയിലെത്തിയ മാധ്യമപ്രവർത്തകർ കാണുന്നത് ഒരു ചെറുപ്പക്കാരൻ അയാളുടെ തോക്ക് നെറ്റിയിൽ വെച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെയാണ് മാധ്യമങ്ങൾ എത്തുന്നതിന് മുമ്പ് അവിടെ പോലീസ് എത്തുന്നു, ആലുവ പോലീസ് എത്തുന്നു.
പോലീസ് എത്തുന്നു.
ആലുവ പോലീസ് എത്തി ഇയാളെ ആലുവ CI ഓഫീസിലേക്ക് കൊണ്ടുവരുന്നു. ഇദ്ദേഹത്തെ CI ഓഫീസിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇദ്ദേഹം അവിടെ വന്ന് കസേരയിൽ പോലീസ് കസേര ഇട്ട് കൊടുത്തു. മൊബൈൽ ഒരു കയ്യിലും ഫില്ല് ചെയ്തിരിക്കുന്ന, ലോഡ് ചെയ്തിരിക്കുന്ന തോക്ക് ഒരു കയ്യിലും ഈ തോക്ക് നെറ്റിയോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് ആ രംഗം. അപ്പോൾ ഇദ്ദേഹം ഇതിങ്ങനെ നെറ്റിയോട് ചേർത്ത് പിടിച്ച് ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് ഇദ്ദേഹം ആരോടൊക്കെയോ തൻ്റെ പരാതികൾ ഫോണിൽ വിളിച്ച് പറയുകയാണ്. അപ്പോൾ തനിക്ക് ഇങ്ങനെയൊക്കെയുള്ള പരാതികളുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ റഷ് വിഷ്വൽസ് ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. പിന്നീട് കുറേ കാലം കഴിഞ്ഞാണ് ഞാൻ മാധ്യമ മേഖലയിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പഴയ റഷ് വിഷ്വൽസ് ചാനലിൻ്റെ ഈ പറയുന്ന പോലെ ലൈബ്രറിയിൽ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ പഴയ കേസുകളിൽ പലതും നമ്മളിങ്ങനെ പഴയ ടേപ്പുകളിരിക്കുമ്പോൾ ആ ടേപ്പുകളിൽ ആർക്കെങ്കിലും ഉണ്ട്, എഴുതി വച്ചിരിക്കും.
ആർക്കൈവ് സൂക്ഷിക്കുമല്ലോ.
ഇപ്പം ഹിമവൽ ഭദ്രാനന്ദ എന്നൊക്കെ പേരെഴുതി അവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള വിഷ്വൽസൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മളെടുത്ത് ഇത് നോക്കും. അങ്ങനെ കണ്ടു നോക്കുന്ന കൂട്ടത്തിലാണ് ഈ സംഭവം. അങ്ങനെ ഇരിക്കവേ ഈ മാധ്യമപ്രവർത്തകരും പോലീസും തമ്മിൽ അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. മാധ്യമപ്രവർത്തകർ അവിടെ തള്ളിക്കയറുന്ന രീതിയിലൊരു സംഭവം അവിടെ ഉണ്ടായി.
ഉണ്ടായി.
അപ്പോൾ ഇതിനിടയിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫോണിന് ചാർജ് കുറയുന്നു. പോലീസ് ഫോൺ ചാർജർ കൊണ്ട് കൊടുക്കുന്നു. ചാർജ് ചെയ്ത് ചെവി വെച്ച് ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇരിക്കുകയാണ് അദ്ദേഹം.
<laughs> ശരി.
അങ്ങനെയാണ് രംഗം. അപ്പോൾ പെട്ടെന്ന് മാധ്യമപ്രവർത്തകരും പോലീസുമായിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടായി. ഇത് ഇദ്ദേഹത്തിന് ഭയങ്കര പ്രകോപനമായി. ഇന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞ ഡയലോഗാണ്, എന്നെ തിന്നടാ, നിന്നെയൊക്കെ ഞാൻ എൻ്റെ ശവം തീറ്റിക്കും. ഇതിന് പിന്നാലെ രണ്ട് വെടി പൊട്ടി. ഒന്ന് സ്റ്റേഷൻ്റെ ഓട് പൊട്ടി തറയിൽ വീണു. രണ്ടാമത്തെ വെടി എങ്ങോട്ടാണ് പോയെന്ന് അറിയില്ല. രണ്ട് തവണ അതിൽ ഫയർ ചെയ്യപ്പെട്ടു. അതിലൊരു തവണ ഹിമവൽ ഭദ്രാനന്ദയ്ക്ക് പരിക്കേറ്റു. ഈ ഓട് വീണ് അവിടുത്തെ ഒരു പോലീസുകാരനും ഒരു മാധ്യമപ്രവർത്തകനെയും ചെറിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതാണ് അന്നുണ്ടായ കേസ്. അതിനെ തുടർന്ന് ഇദ്ദേഹത്തെ ഈ ആത്മഹത്യാശ്രമം, ഭീഷണി തുടങ്ങിയ സ്റ്റേഷനിലെ അതിക്രമം തുടങ്ങിയ വകുപ്പുകളെല്ലാം കൂടി ചുമത്തിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചു. അത് ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം ആ കേസ് നീണ്ടുപോയി. ഒടുവിൽ 2017 പറവൂർ കോടതി ഇദ്ദേഹത്തെ വെറുതെ വിട്ടു ആ കേസ്. ആ സംഭവം ഉണ്ടായ ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തോക്ക് സ്വാമി എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടത്.
അറിയപ്പെട്ട്.
പല വിവാദങ്ങളും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയുണ്ടായി. അദ്ദേഹം പിന്നീട് ഹിമോൽ അഗ്നി ഡെമോക്രാറ്റിക് പാർട്ടി എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും 2011 അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാൻ പോവുകയാണെന്നൊക്കെ പ്രഖ്യാപിക്കുകയുമൊക്കെ ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടായി. 2016 തന്നെ ഇദ്ദേഹത്തിനെതിരെ ഇതര മതസ്ഥ വിരോധവുമായി ബന്ധപ്പെട്ട് ഒരു FIR register ചെയ്തു. ഈ FIR register ചെയ്ത പ്രകാരം ഇദ്ദേഹത്തെ തോക്ക് കേസിൽ വെറുതെ വിട്ട് ഇദ്ദേഹം പുറത്തേക്ക് വരവേ ഇദ്ദേഹത്തെ കോടതിക്ക് പുറത്തേക്ക് വന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു ഇതര മതസ്ഥ വിരോധത്തിന്. അങ്ങനെ വർഗീയത ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതിയതിന് ഇത് അദ്ദേഹം ഡിലീറ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിരുന്നു പിന്നീട്. ഈ കേസിൽ അദ്ദേഹത്തെ ഈ വർഷം ഏപ്രിൽ മാസം 8-ാം തീയതി കോടതി വെറുതെ വിട്ടു, ഹൈക്കോടതി വെറുതെ വിട്ടു. വെറുതെ വിട്ടു എന്നല്ല, ഹൈക്കോടതി ഈ കേസ് റദ്ദാക്കി കളഞ്ഞു. കാരണം 2020 ഈ കേസിൽ പോലീസ് ഒരു കുറ്റപത്രം പിന്നെ കീഴ്ക്കോടതിയിൽ സമർപ്പിച്ചു. കീഴ്ക്കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൻ്റെ ഒരു പ്രശ്നം, കേസിൽ മഹസറില്ല. മഹസറില്ലാതെ എങ്ങനെയാണ് ഒരു കുറ്റപത്രം വരിക? പ്രോസിക്യൂഷൻ്റെ അനുമതിയില്ല കുറ്റപത്രത്തിന്. ഇതൊന്നുമില്ലാതൊരു കുറ്റപത്രം കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്.
അതൊന്നുമില്ലാതാണ് കുറ്റപത്രം
അങ്ങനെ കൊണ്ടുവന്നപ്പോൾ കോടതി ചോദിച്ചു, ഇത് എവിടെ മഹസർ എവിടെ, പ്രോസിക്യൂഷൻ്റെ അനുമതി എവിടെ? ഇതൊന്നുമില്ല ഇവർക്ക്. ഒരു വെറുതെ ഒരു കുറ്റപത്രമായിട്ട്
വന്നു.
അത് ബന്ധു വീട്ടിൽ പോകുന്ന പോലെ കയറി ചെന്നു. പത്രമൊക്കെ വീട്ടിൽ കൊണ്ട് തരില്ല. കല്യാണ വീട്ടിൽ കല്യാണം വിളിക്കാനൊക്കെ പോകില്ലേ, കല്യാണം വിളിക്കാനൊക്കെ വീടുകളിൽ ചെല്ലില്ലേ, അതുപോലെ ഇവരവിടെ ചെന്നു.
അതുപോലെ
കോടതി അവരെ ഓടിച്ചു വിട്ടു. അതിനുശേഷം ഈ ഇദ്ദേഹത്തെ ഈ വർഷം റദ്ദാക്കി. കോടതിയോട് ഇവർ പറഞ്ഞു, കേസ് ഡയറി ഞങ്ങളുടെ നിന്ന് കളഞ്ഞു എന്ന്.
പോലീസ്
കേസ് ഡയറി ഞങ്ങളുടെ കയ്യിലില്ല, കളഞ്ഞു പോയി എന്നവർ പറഞ്ഞു. കോടതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവധിക്ക് അപേക്ഷിക്കാമല്ലോ കോടതിയോട്, എന്തുകൊണ്ടത് ചെയ്തില്ല? നിങ്ങൾക്ക് ഇത് ദീർഘിപ്പിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടായിരുന്നു. അതൊന്നും കോടതിയെ അറിയിക്കാനോ അതിനുള്ള താല്പര്യമോ നിങ്ങൾക്ക് കാണിച്ചില്ല. സോ ഈ കേസും റദ്ദാക്കി. ഞാനിത് പറഞ്ഞു വരാനുള്ള കാര്യം, അദ്ദേഹത്തിനെതിരെ ഏത് കേസ് വന്നാലും അത് പിന്നീട് വാനിഷായി പോകും, അല്ല ആവിയായി പോകും.
വാനിഷായി പോവും.
അതാണ് ഹിമൽ മഹേശ്വര ഭദ്രാനന്ദ എന്ന് പറയുന്ന, നമ്മളൊക്കെ പല മാധ്യമങ്ങളും അദ്ദേഹത്തെ തോക്കുസ്വാമി എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്.
അതെ,
ചില കാര്യങ്ങൾ വളരെ കൃത്യമായി പോയി ഇടപെടും, ചിലതിൽ വിവാദമുണ്ടാക്കാൻ വേണ്ടി ഇദ്ദേഹം ഇടപെടുന്നതാണോ, ഇടിച്ചു കയറും, ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾ ഉണ്ടോ എന്ന് സംശയമുണ്ട്.
ഇടിച്ചു കയറും.
ഞാൻ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ഒരു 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 കാര്യത്തെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇടയ്ക്കൊരു വിവാഹം നടന്നു, ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം. ആ പെൺകുട്ടിക്ക് ആരോ ഒരാൾ 36,000 രൂപ വിലയുള്ള കല്യാണ പട്ട് കൊടുത്തു ആ കുട്ടിക്ക്.
ആ പട്ട് കൊടുത്തെങ്കിലും ആ കുട്ടി അന്നുടുത്ത സാരി സംബന്ധിച്ച് സംശയമുണ്ട്. അതിൻ്റെ വില ഏകദേശം ഒരു കൂടിപ്പോയാലൊരു 3000-4000 രൂപ വരും.
ആ സാരിക്ക്.
അതായത് യഥാർത്ഥ സാരി ആരോ മുക്കി, ആ പാവം പെൺകുട്ടിയുടെ സാരി ആരോ മുക്കി. ഇദ്ദേഹം അതിൽ ഇടപെട്ടു, ഇദ്ദേഹം അതിൽ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. അത് അന്ന് ശ്രദ്ധിച്ച് ഞാനിപ്പോൾ ഈ പരാതി ഉന്നയിച്ചപ്പോൾ ഇതിൻ്റെ ശരികേടുകൾ എന്താണ് എന്നൊന്ന് ആ സമയത്തൊന്ന് അന്വേഷിച്ചിരുന്നു. കുറച്ച് വർഷം ആയിട്ടേ ഉള്ളൂ, ഒരു കാര്യം കുറച്ച് നാളായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം അന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ശരിയാണോ എന്ന് തോന്നി. പിന്നീട് ചില കാര്യങ്ങൾ വിവാദമുണ്ടാക്കാൻ വേണ്ടി ഇപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ദത്താത്രേയ എന്ന് പറഞ്ഞൊരു സ്വാമിയുണ്ട്. സ്വാമിയുടെ യഥാർത്ഥ പേര് രഞ്ജിത്ത് എന്നോ മറ്റോ ആണ്. അദ്ദേഹം വന്ന് ഞങ്ങൾ ഹിന്ദു മഹാസഭ, ഞങ്ങൾ LDFന് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു.
പിന്തുണ പ്രഖ്യാപിച്ചു.
പിന്നാലെ ഇദ്ദേഹം എന്ന് പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കാര്യവും പറഞ്ഞു. ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇദ്ദേഹവുമായിട്ട് നൂലാമാല പിടിച്ചതുപോലെ ഇങ്ങനെ കിടക്കുകയാണ്. പഴയൊരു കഥയുണ്ടല്ലോ, അയ്യാക്കുരുക്ക്,
അതെ.
അയ്യാക്കുരുക്കെന്ന് പറഞ്ഞൊരു കഥയുണ്ട്, അതുപോലെ കിടക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ സംഭവത്തിലേക്ക് വരാം. ഞാൻ പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തതാണ് എന്തായിരുന്നു ഇതിൻ്റെ, എന്തുകൊണ്ട് ഇയാളെ തോക്കുസ്വാമി എന്ന് വിളിക്കുന്നത്.
അതെ അതെ, അല്ലെങ്കിൽ മനസ്സിലാവില്ല അതാരാണ് എന്താണെന്ന്. തോക്കുസ്വാമി എന്ന് വിളിക്കുന്നു.
ഇപ്പോഴത്തെ സംഭവം ഞാൻ 20-ാം തീയതി, ഇക്കഴിഞ്ഞ 20-ാം തീയതി നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം അവിടെ വരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം അദ്ദേഹം പറയുന്നത് മൈസൂരു കർണാടക കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കോളേജുകളിലെ ആൻറ്റി ഡ്രഗ്സ് സ്ക്വാഡുകൾക്ക് നേതൃത്വം നൽകുന്നു ഇദ്ദേഹത്തിൻ്റെ സംഘടന എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ ശരി തെറ്റുകൾ എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ ആൻറ്റി ഡ്രഗ് ആയിട്ടുള്ള സ്ക്വാഡുകൾക്ക് രൂപം കൊടുക്കുന്നു, അതിനുവേണ്ടി കുട്ടികൾ തനിക്കൊപ്പം കൂടാറുണ്ട്. അങ്ങനെ ഒരാൾ തനിക്കൊപ്പം വന്നു, അതാണ് അജയ് കുമാർ. ഈ അജയ് കുമാർ വന്ന ശേഷം ഇദ്ദേഹത്തിനൊപ്പം മൊത്തം 3 പേര് അല്ല 4 പേര് വരുന്നു. മൈസൂരിൽ നിന്ന് അവർ വരുന്നു ഇദ്ദേഹത്തിനൊപ്പം നിലമ്പൂർ. അവർ നിലമ്പൂർ വണ്ടൂർ താമസിക്കുന്നു. ഇദ്ദേഹം VK റോഡിലെ ലോഡ്ജിൽ താമസിക്കുന്നു. നിലമ്പൂർ VK road, VK റോഡിൽ താമസിക്കുന്നു. അപ്പോൾ ആ റോഡിൽ അവിടെ താമസിക്കവേ ഈ ചെറുപ്പക്കാർ 21-ാം തീയതി അവിടെ വരുന്നു. വന്ന ശേഷം ഇവർ ഹിമവൽ ഭദ്രാനന്ദയ്ക്കൊപ്പം കൂടിയെന്നും അവിടെ ഇരുന്നെന്നും രാത്രിയിൽ ബാക്കിയുള്ളവർ തിരികെ പോവുകയും ഈ ചെറുപ്പക്കാരൻ മാത്രം ഹിമവൽ ഭദ്രാനന്ദയ്ക്കൊപ്പം കഴിയുകയും ചെയ്തിട്ടുണ്ട്. അത് ശരിയാണ്, CCTVയിൽ അത് ബോധ്യപ്പെട്ടയാളാണ്. അങ്ങനെ കഴിഞ്ഞ ആൾ പുലർച്ചെ ഏതാണ്ട് 2 മണിക്ക് ശേഷം ഈ ഹോട്ടലിൻ്റെ മുകളിൽ നിന്നും കമ്പികളില്ലാത്ത ജനാലയിലൂടെ, തുറന്ന ജനാലയിലൂടെ താഴേക്ക് ഓടുകൾക്ക് മുകളിലൂടെ ശക്തമായി വീണ് ഓട് പൊട്ടി തറയിൽ വീണു.
അദ്ദേഹത്തെ നിലമ്പൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയിട്ടുള്ളത്. ഇതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇദ്ദേഹം അപസ്മാരമുള്ള ആളായിരുന്നു എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം. പോലീസ് ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഈ മരണം സംഭവിച്ചു എന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം ഈ ചെറുപ്പക്കാരൻ അമിതമായി മദ്യപിച്ച് ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് ഭദ്രാനന്ദ പറയുകയും ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം താൻ അമിതമായി മദ്യപിച്ചെത്തിയ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചെന്നും ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചെന്നും ലേശം മദ്യം ബുദ്ധിയെ ഉണർത്തുമെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന തത്വം താൻ അദ്ദേഹത്തോട്, ആ ചെറുപ്പക്കാരനോട് പറഞ്ഞെന്നാണ് ഭദ്രാനന്ദ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലുള്ള ചെറുപ്പക്കാരൻ താഴെ നിൽക്കവേ ഇയാളെ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയുള്ളവർ ഉറങ്ങിക്കിടക്കുന്ന ഭദ്രാനന്ദയുടെ മുറിയിലെത്തുകയും മുറിയുടെ ഡോറ് തട്ടി വിളിക്കവേ തനിക്കൊപ്പം കൂട്ടുകിടക്കാറുള്ള ചെറുപ്പക്കാരനാണെന്ന് കരുതി കതക് തുറന്ന് താൻ തിരികെ പോയി കിടന്നു. ഈ സമയത്ത് ഈ ചെറുപ്പക്കാരനെ റൂമിൽ ഇവർ എത്തിച്ചവർ മടങ്ങിപ്പോയി. ഇതിനുശേഷം ഇയാൾ വീണതോ ഒന്നും താൻ അറിഞ്ഞില്ല. പോലീസ് എത്തി കതക് കൊട്ടിയപ്പോഴാണ് വന്ന ഒരാൾ മരണപ്പെട്ടുവെന്ന് സ്വാമി അറിയുന്നതാണ് ഭദ്രാനന്ദ ഇക്കാര്യത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്.
സ്വാമി ഇതറിയുന്നത് പറയുന്നത്
പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇയാളുടെ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക നിഗമനപ്രകാരം അമിതമായ രീതിയിൽ ലഹരി വസ്തുക്കൾ എത്തിയിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്ന കാര്യം. മരണകാരണമായി പറഞ്ഞിരിക്കുന്നത് തലക്കേറ്റ ആഘാതമാണ്. തലക്കേറ്റ ആഘാതവും രക്തം പോയതുമാണ് മരണകാരണമായി നിലവിൽ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്
ഈ വീഴ്ചയുടെ ആഘാതത്തിലാകാം പരിക്കുകൾ ശരീരത്തിലുണ്ട്. ആ പരിക്കേറ്റിരിക്കുന്നത് വീഴ്ചയുടെ ആഘാതം കൊണ്ടായിരിക്കാം. ഇനി ഇതിൻ്റെ ദുരൂഹതകൾ എന്താണ് എന്ന് വിശദമായി അന്വേഷിക്കണം. നിലവിൽ അവിടുത്തെ പോലീസിൻ്റെ ഒരു പ്രശ്നം, ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും അതിനുശേഷം സ്വാഭാവികമായും അവിടെ സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആ സംഘർഷത്തെ അമർച്ച ചെയ്യാൻ വേണ്ടി പോലീസ് സംഘം പൂർണ്ണ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് ഈ എലക്ഷനും അതിൻ്റെ റിസൾട്ടിനും ഇനിയുള്ള ഒരാഴ്ച പോലീസ് അതിൻ്റെ തിരക്കിലായിരിക്കും.
ആയിരിക്കും.
കാര്യം ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കണം. ഒരാഴ്ചത്തേക്ക് എന്തും ഉണ്ടായേക്കാം. കാര്യം അവിടെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇഞ്ചോടിഞ്ച് പോരാടി, പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി, പ്രമുഖമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി വീണുപോയി. ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തെരഞ്ഞെടുപ്പ് ടൈമിലെ സ്പർദ്ധ ഇലക്ഷന് ശേഷവും ചിലപ്പോൾ നിലനിൽക്കും.
അതെ അതെ, നിലനിൽക്കും.
അതുകൊണ്ട് പോലീസിൻ്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ അവിടെയാണ്. ആ ശ്രദ്ധ ഇവിടേക്ക് വരുമ്പോൾ മാത്രമേ ഇതിനുള്ളിലെ ദുരൂഹത എന്തായാലും പുറത്തേക്ക് വരികയുള്ളൂ. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ചെറുപ്പക്കാരൻ ഈ ആൻറ്റി ഡ്രഗ്സ് സ്ക്വാഡിൽ ചേരാനും സ്വാമിക്കൊപ്പം നിൽക്കാനും താല്പര്യം കാണിച്ച ഒരാളാണ്. അങ്ങനെ ഒരാൾ പോയതിൽ അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ ദുഃഖമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇദ്ദേഹവുമായി ചുറ്റിപ്പറ്റി ഒട്ടനവധി കേസുകളും കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾ സ്വാഭാവികമായിട്ടും ഈ മരണത്തിൽ സംശയം പ്രകടിപ്പിക്കും.
പ്രകടിപ്പിക്കും.
ആ സംശയവുമായി ബന്ധപ്പെട്ട് നിരവധി ഫോൺ കോളുകൾ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ മറുപടി ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ മറുപടി എന്താണ്, ദുരൂഹത എന്താണെന്ന് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കോലാഹലം ഒന്ന് കെട്ടടങ്ങണം.
കെട്ടടങ്ങണം.
അതിനുശേഷം അറിയാം എന്താണ് അജയ് എന്ന് പറയുന്ന BBA വിദ്യാർത്ഥിക്ക് സംഭവിച്ചത്.
അതെ, സംഭവിച്ചത്.
ശരി.
ശരി.